ചില കോൺഗ്രസ് നേതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയെങ്കിലും കോൺഗ്രസ്കാർ മാത്രമല്ല, കേരളം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതോടെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടിലും മാറ്റം വന്നു. എന്നാൽ ഇപ്പോഴിതാ മാങ്കൂട്ടം MLAയെ നെഞ്ചോട് ചേർക്കാൻ തന്നെയാണ് UDF തീരുമാനിച്ചിരിക്കുന്നത്. UDF convener Adoor പ്രകാശും മുൻ കൺവീനർ MM ഹസനും ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നു, മാങ്കൂട്ടത്തെ തൊട്ടാൽ വെറുതെ ഇരിക്കില്ല എന്നുള്ളത്. രാഹുൽ ഇനി സഭയിൽ പ്രത്യേക ബ്ലോക്ക് എന്നും അവധിയിൽ പോകുകയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പഴങ്കഥയായി മാറിയിരിക്കുന്നു. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് രാഹുലിനെ വിലക്കിയിട്ടില്ലെന്ന് ആണ് MM ഹസൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സമ്മേളനത്തിൽ നിന്ന് ലീവ് എടുക്കാനും പാർട്ടി മുന്നണിയും ആവശ്യപ്പെട്ടിട്ടില്ല. പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളത് രാഹുൽ തീരുമാനിക്കാം. അത് വ്യക്തിപരമായ കാര്യമാണ്. സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നത് ഒരു MLAയുടെ അവകാശമാണ് എന്ന് വെച്ച് രാഹുലിനെ തീർത്ത് കളയാം എന്ന് ആരും വിചാരിക്കേണ്ട എന്നും ഭരണപക്ഷം സഭയ്ക്കകത്ത് രാഹുലിനെതിരെ പ്രതിഷേധിച്ചാൽ നമുക്ക് കാണാമെന്നുള്ള താക്കീതാണ് ഭരണപക്ഷത്തിനും അവരുടെ MLA-മാർക്കും നൽകിയിരിക്കുന്നത്. മാങ്കൂട്ടം MLAക്ക് പരസ്യമായി പിന്തുണയുമായി വന്ന UDF convener Adoor Prakash Rahul Mankoottam ഇപ്പോഴും UDF MLA തന്നെ എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് സഭയ്ക്കുള്ളിൽ രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്നും ഒരു കുഞ്ഞും അദ്ദേഹത്തെ തൊടില്ലെന്നും പറഞ്ഞ അടൂർ പ്രകാശ് എല്ലാവർക്കും നീതി ലഭ്യമാക്കേണ്ടതുണ്ടെന്ന കാര്യവും ഭരണപക്ഷത്തെ ഓർമ്മിപ്പിച്ചാണ് കടന്നുപോയത്. മാങ്കൂട്ടത്തിനെതിരെ പറയുന്ന ഈ CPM-കാരും പുണ്യാളന്മാരൊന്നുമല്ല. ആ ഭാഗത്ത് ഇരിക്കുന്നവർക്കെതിരെയും സമാന ആരോപണമുണ്ട്. അവർക്കെതിരെയുള്ള പരാതികൾ പലതും കോടതികളിലാണ്. അവർക്ക് ലഭിക്കേണ്ട നീതി രാഹുലിനും ലഭിക്കണം. ആരോപണം ഉയർന്ന സാഹചര്യം പരിഗണിച്ചാണ് രാഹുലിനെതിരെ നടപടി സ്വീകരിച്ചത്. അത് പാർട്ടിയുടെ മാന്യത. അതുകൊണ്ട് രാഹുൽ കുറ്റവാളി എന്നൊന്നും ആരും കരുതണ്ട. MLA ആയിട്ടുണ്ടെങ്കിൽ രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും അടൂർ പ്രകാശ് CPM-നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ പാർട്ടിയിൽ ഒരു പരാതി വന്നാൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാറുണ്ട്. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചെടുക്കുകയോ പുറത്താക്കുകയോ ചെയ്യാം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായി പരാതിയില്ലെന്നറിഞ്ഞിട്ടും ഇങ്ങനെ അക്രമം കാണിക്കാൻ നിൽക്കുന്നവരെ എന്ത് ചെയ്യണമെന്ന് UDF തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അതിന് UDF ഘടകകക്ഷികളുടെ മാത്രമല്ല, ഈ സംസ്ഥാനത്തിന്റെ തന്നെ പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. അതായത് പരാതിയില്ലാത്ത ഒരു കേസിൽ മുഖ്യമന്ത്രിയുടെ ശത്രു എന്ന നിലയിൽ രാഹുലിനെ തകർക്കാൻ റിപ്പോർട്ടർ TVയുടെ സഹായത്തോടെ പിണറായി തന്നെ നേരിട്ട് മെനഞ്ഞെടുത്ത കഥകളാണ് ഇതെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് കേരളം ഒന്നടങ്കം രാഹുലിനൊപ്പം നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ UDFന് ചേർന്ന് നിർത്താതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം.